അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എം എസ് വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? മൂന്നാം ക്ലാസ്സിൽ ഇന്ന് ലിസാനുൽ ഖുർആൻ ആയിരുന്നു പരീക്ഷ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? എഴുതിയോ? ജയിക്കാനുള്ള മാർക്കുണ്ടായോ? ഏ ലിസാനുൽ ഖുർആൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പാഠവിശദീകരണമൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൽ മോഡൽ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്തിരുന്നു. നിങ്ങളെന്താണ് എഴുതിയോ ഇല്ലേ, പരീക്ഷ എളുപ്പമായിരുന്നോ അല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാ. എന്തായിരുന്നാലും കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞു. ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി അധ്വാനിക്കുക, പഠിക്കുക. ഈ കഴിഞ്ഞ പരീക്ഷയിൽ അഥവാ ഈ ലിസാനുൽ ഖുർആനിൽ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഉത്തരം ഏതായിരിക്കും ശരി തെറ്റ് നോക്കാം. എന്നിട്ട് അതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ഇൻഷാ അല്ലാ തയ്യാറാകാൻ വേണ്ടി ശ്രമിക്കാം. ലിസാനുൽ ഖുർആനിന് വളരെ എളുപ്പമായിരുന്നു. ടെസ്റ്റിൻ്റെ ടെസ്റ്റിലുണ്ടായിരുന്ന തദ്രീബാത്തുകളൊക്കെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. മാതാ യഫ് അലു മാജിദുൻ. മാജിദ് എന്താ ചെയ്യണേ? ഇപ്പോൾ ഒരു കുട്ടി മാജിദാണ്, ഈ നാലാൾ മാജിദ് തന്നെയാണ്, നാല് ഫോട്ടോയിലുള്ളത് മാജിദ് തന്നെയാണ്. മാജിദ് പൈപ്പിൽ നിന്ന് ഓളെടുക്കുന്നുണ്ട്, മാജിദ് ബാഗും തൂക്കി തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, മാജിദ് വെള്ളം കുടിക്കുന്നുണ്ട്, മാജിദ് കന്തൂറൊക്കെ ഇട്ടിട്ട് നടന്നു പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ യദ്ഹബു എന്ന് പറഞ്ഞാൽ പോകും, യതവല്ലു പറഞ്ഞാൽ ഒളു കൊടുക്കും, യദ്ഖലു പറഞ്ഞാൽ പ്രവേശിക്കും, യഷ്റബു പറഞ്ഞാൽ കുടിക്കും. ഇനി മാജിദുൻ മിന സുംബൂരി, സുംബൂർ പറഞ്ഞ പൈപ്പാണ് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ എവിടെ എന്താ യദ്ഹബു മാജിദു മിന സുംബൂരി, പൈപ്പിൽ നിന്ന് മാജിദ് പോകുമെന്നാണോ, പൈപ്പിൽ നിന്ന് മാജിദ് ഒളു കൊടുക്കുന്നു എന്നാണോ, യതവല്ലൗ മാജിദുൻ മിന സുംബൂരി എന്നാണോ എഴുതേണ്ടത്? യദ്ഖുലു മാജിദുൻ, മാജിദ് പ്രവേശിക്കും മിന സുംബൂരി, പൈപ്പിൽ നിന്ന് പ്രവേശിക്കും എന്നാണ് എഴുതേണ്ടത്. യഷ്റബു മാജിദും മിന സുംബൂരി, മാജിദ് സുംബൂരിൽ നിന്ന് കുടിക്കും എന്നാണ് എഴുതേണ്ടത്. എന്താ എഴുതേണ്ടത്? പാഠത്തിൽ അത് വന്നിട്ടുണ്ട്. യതവല്ലൗ പൈപ്പിൽ നിന്ന് ഒതു എടുക്കുകയാണ് അല്ലേ അവൻ. യതവല്ലൗ മാജിദ് മിന സുബൂരി ഒന്നാമത്തെ എഴുതേണ്ടത് അതാണ്. രണ്ടാമത്തത് ബാഗ് തൂക്കി പോണ കുട്ടി ഉണ്ടല്ലോ, തൊപ്പിയൊക്കെ ഇട്ട് പാൻറ്റ് ഒക്കെ ഇന്ന് ചെയ്തിട്ട് ഷർട്ട് ഇന്ന് ചെയ്തിട്ട്, അവിടെ എന്താണ് മാജിദിന് ഇലൽ മദ്രസത്തി, യദ്ഹബു മാജിദിന് ഇലൽ മദ്രസത്തി, മാജിദ് എവിടേക്ക് പോവാണ്? പിന്നെ പള്ളിയിലേക്ക് പോവാണ്. ഇലൽ മദ്രസത്തി പറഞ്ഞാൽ പള്ളിയിലേക്ക്, അത് ലേക്ക് എന്നാണ് അർത്ഥം ഉണ്ടാ. ഇലൻ്റെ അർത്ഥം എന്താണ്? ലേക്ക്, പള്ളിയിലേക്ക് എന്നല്ല മദ്രസയിലേക്ക്. യദ്ഹബു മാജിദുൻ ഇൽ മദ്രസത്തി, യദ്ഹബാണ് അവിടെ എഴുതേണ്ടത്. ഇനി അടുത്തത് എന്താണ്? മാജിദ് വെള്ളം കുടിക്കുകയാണ്. അപ്പം എന്തെന്നോ എഴുതണം? യഷ്റബു മാജിദുൻ, മാജിദ് കുടിക്കുന്നു, അൽ മാ വെള്ളം കുടിക്കുന്നു. ഇനി ഡാഷ് മാജിദ് അൽ മസ്ജിദ, മാജിദ് എന്ത് ചെയ്തു? മസ്ജിദിൽ പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ മസ്ജിദിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പോകും. യദ്ഖുലു ആണ് അവിടെ എഴുതേണ്ടത്. ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്, ഇതൊക്കെ പാഠത്തിലുള്ള തന്നെയാണ്. ഇനി നോക്കൂ, ഹുവ ഉമാ ഹും ഹിയ ഉമാ ഉന്ന, ഈ ആറെണ്ണം വെച്ചിട്ടാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. ഹാദാനി ഇബ്നാനി, ഇത് രണ്ട് മക്കളാകുന്നു. ദാരിസാനി പഠിക്കുന്ന രണ്ട് മക്കളാകുന്നു. അപ്പം ഹാദാനി എന്ന് പറഞ്ഞപ്പോൾ ഹാദ ഹാദാനി അല്ലേ? ഹാദ ഹാദാനി ഹാഉലായി. ഒരാളാണെങ്കിൽ ഹുവ പറയും, രണ്ടാളാണെങ്കിൽ ഹുമ പറയും. മൂന്ന് ആണുങ്ങൾ പുല്ലിംഗം മൂന്നെണ്ണത്തിനെ സൂചിപ്പിക്കാൻ ഹു ഹും പറയും അല്ലേ? ഒരു സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ ഹാദിഹി പറയും, രണ്ട് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ ഹാദിഹി അല്ല ഹുവ ഉമാ ഹും ഹിയ എന്ന് പറയും. ഒരു സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ ഹിയ എന്ന് പറയും, രണ്ട് സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ പുല്ലിംഗത്തെ സൂചിപ്പിക്കാൻ ഹുമ എന്ന് തന്നെ പറയാം. പിന്നെ കുറേ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ ഹുന്ന എന്ന് പറയും. അപ്പോൾ ഹുവ ഉമാ ഹും ഹിയ ഉമാ ഹുന്ന എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ലമീറിൻ്റെ പാഠം പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ നോക്കൂ, ഹാദാനി ഇബ്നാനി, ഇത് രണ്ടും ആൺകുട്ടികളാകുന്നു. അപ്പോൾ രണ്ട് ആൺകുട്ടികൾ, രണ്ട് പുല്ലിംഗത്തെ സൂചിപ്പിക്കുന്ന ലമീർ ഏതാ? ഹുമയാണ്. അവിടെ ഒന്ന് നിങ്ങൾക്ക് സാമ്പിൾ തന്നിട്ടുണ്ട് ഇങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. ഇനി ഹാഉലായി ആ അക്കൂ ഹാഉലായി ബനാത്തുൻ, ഇവരാരാണ്? പിന്നെ സ്ത്രീകളാകുന്നു. ബനാത്തുൻ എന്ന് പറയുമ്പോൾ കുറേ സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട്. അപ്പോൾ എന്താ അവിടെ ലമീർ കൊടുക്കേണ്ടത്? കുറേ പെൺകുട്ടികൾ, കുറേ സ്ത്രീകൾ, കുറേ പുല്ലിംഗത്തെ സൂ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ എന്താ പറയേണ്ടത്? ഹുവ ഉമാ ഹും എന്നുള്ളത് പുല്ലിംഗത്തെ സൂചിപ്പിക്കാനുള്ളതാണ്. ഹുവ ഒരാളെ സൂചിപ്പിക്കാൻ, ഹുമ രണ്ടാളെ സൂചിപ്പിക്കാൻ, ഹും എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ സൂചിപ്പിക്കാൻ, ഇതൊക്കെ പുല്ലിംഗത്തിനുള്ളതാണ്. ഹിയ പറഞ്ഞ ഒരു സ്ത്രീയെ സൂചിപ്പിക്കാൻ, ഹുമ എന്ന് പറഞ്ഞാൽ രണ്ട് സ്ത്രീകളെ സൂചിപ്പിക്കാൻ, ഹുന്ന എന്ന് പറഞ്ഞാൽ കുറേ സ്ത്രീകളെ സൂചിപ്പിക്കാൻ. അപ്പോൾ ഹാവുലായി ബനാത്തുൻ എന്ന് പറയുമ്പോൾ ബനാത്തുൻ കുറേ സ്ത്രീകളാണ്, അപ്പോൾ ഹുന്നാണ് അവിടെ കൊടുക്കേണ്ടത്. ഹാദിഹി ബിൻതുൻ, ഹാദിഹി ബിൻതുൻ ഇതൊരു പെൺകുട്ടിയാണെന്ന് പറയുമ്പോൾ എത്ര പെൺകുട്ടിൻ്റെ? ഒരു പെൺകുട്ടിയാണുള്ളത്. അപ്പോൾ ഹിയാണ് അവിടെ കൊടുക്കേണ്ടത്. ഹാവുലായി അബ്നാവുൻ, അത് കുറേ ആൺകുട്ടികളാണെന്ന് പറയുമ്പോൾ അബ്നാൻ കുറേ ആൺകുട്ടികൾ, ഹുമ ഹും ആണ് അവിടെ കൊടുക്കേണ്ടത്, ഹും. പിന്നെ ഹാത്താനി ബിൻതാനി, ഇത് രണ്ടും പെൺകുട്ടികളാകുന്നു, രണ്ട് പെൺകുട്ടിയുണ്ട്, അപ്പോൾ ഹുമയാണ് കൊടുക്കേണ്ടത്. രണ്ട് ആണാണെങ്കിലും രണ്ട് പെണ്ണാണെങ്കിലും ഹുമയാണ് കൊടുക്കേണ്ടത്. മനസ്സിലായിണ്ടാവും. ഹാത്താനി ബിൻതാനി. ഇനി അടുത്തത് എന്താണ്? നക്തുബുൽ അജ്വീബി അജ്വീബത്ത കമാഫിൽ മിസാലി. ചോദ്യം ഉത്തരവിടെ തന്നിട്ടുണ്ട്, ഒരു സാമ്പിൾ നമുക്ക് തന്നിട്ടുണ്ട്, അതേപോലെ എഴുതണം. മസ്മുക്ക, നിൻ്റെ പേരെന്താണെന്ന് ഒരാൾ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഇസ്മി, ഞാനാണെങ്കിൽ യൂസുഫ് എന്ന് പറയും, എൻ്റെ പേര് യൂസുഫ് എന്നാണ്. അപ്പം നിങ്ങൾ എന്ത് പറയണം? നിങ്ങൾ അദ്രഹ്മാനാണെങ്കിൽ ഇസ്മി അദ്രഹ്മാനൂൻ, നിങ്ങൾ ഈ ഫാത്തിമയാണെങ്കിൽ ഇസ്മി ഫാത്തിമത്തുൻ, അങ്ങനെ പറയണം. പക്ഷേ ഇവിടെ മസ്മുക്ക എന്നാ ചോദിച്ചത്. മസ്മുക്ക എന്ന് ആണിനോട് ചോദിക്കുക, പെണ്ണിനോട് മസ്മുക്കി എന്നാ ചോദിക്കുക. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആള് പിന്നെ സെക്കൻഡ് പേഴ്സൺ ആണാണെന്ന് ഇതിൽ നിന്ന് കിട്ടി. മസ്മുക്ക, നിൻ്റെ പേര് ആരാ, എന്താണ്, അത് ആൺകുട്ടിയോടാ ചോദിക്കുന്നത്. അപ്പം അതിന് മറുപടി ഇസ്മി സഫ്വാനുൻ. മസ്മുക്കി എന്നാ ചോദിച്ചെങ്കിൽ അതിന് മറുപടി ഇസ്മി ഫാത്തിമത്തുൻ, ഇസ്മി എന്താണ് സൈനബ തുൻ, ഇസ്മി ഖദീജത്തുൻ, അങ്ങനെയുള്ള അർത്ഥമാണ് മസ്മുക്കി എന്ന് ചോദിച്ചാൽ പറയേണ്ടത് കേട്ടാ. അപ്പം അതിന് മദ്രസ തുക്ക, അപ്പം ക എന്ന് പറയുമ്പോൾ ആണാണ്, നിൻ്റെ മദ്രസ എവിടെയാണ്? അപ്പം എന്ന് പറയുന്നത് മദ്രസത്തി ഫിൽ മദീനത്തി എന്ന് പറഞ്ഞ പാഠത്തിലുണ്ട്, മദ്രസത്തി ഫിൽ മദീനത്തി, അതാണ് അവിടെ ഉത്തരം എഴുതേണ്ടത്. പിന്നെ ഹൽ തുഹിബ്ബുൽ ഖിറാഅത, നീ പിന്നെ ഖിറാഅത്ത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വായന. നീ വായനയെ ഇഷ്ടപ്പെടുന്നുണ്ടോ? വായന ഇഷ്ടപ്പെട്ടാലാണ് പരീക്ഷയ്ക്ക് പോയാലും മര്യാദക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ കേട്ടോ. വായിക്കാതെ പഠിക്കാതെ ചെന്ന് കഴിഞ്ഞാൽ പരീക്ഷ എഴുതാൻ പറ്റുമോ? അപ്പോൾ ഹൽ തുഹിബ്ബുൽ ഖിറാഅത്ത, നീ വായന ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നഅം, അതെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ. യെസ്, നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? യെസ് എന്നുള്ള മാനാണ് നഅം, അതെ. പിന്നെ അവിടെ തുഹിബു എന്നല്ല കൊടുക്കേണ്ടത്, ഒഹിബുൽ ഖിറാഅത്ത. ഒഹിബു ഞാൻ ഇഷ്ടപ്പെടുന്നു, അൽ ഖിറാഅത്ത ഖിറാഅത്തിനെ, വായനയെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അങ്ങനെയാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി ഇപ്പുറത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കൈഫ ഹാലുക്കി. കണ്ട കീന ഒരു പെണ്ണിനോടെ ചോദിക്കണേ, കൈഫ ഹാലുക്കി, എന്താണ് നിൻ്റെ അവസ്ഥ? അപ്പോൾ ഇവിടെ എന്താണ്? അൽഹംദുലില്ലാ അന ഖൈർ, അനബി ഖൈർ, അങ്ങനെയാണ് പാഠത്തിലുള്ളത്. ഇത് നിങ്ങൾക്ക് പത്തൊമ്പതാമത്തെ പേജിൽ നോക്കിയാൽ ഈ ഭാഗങ്ങളൊക്കെ കാണാം. കൈഫ ഹാലുക്കി, എന്താ എൻ്റെ അവസ്ഥ? അൽഹംദുലില്ലാ അനബി ഖൈർ എന്ന് മറുപടി പറയണം. മമ്മാക്ക, ആരൊക്കെ നിൻ്റെ കൂടെ ഉള്ളത്? നിൻ്റെ കൂടെ ആരാ ഉള്ളത്? മഈ, എൻ്റെ കൂടെയുണ്ട്. അഖിൽ കബീറു, വലിയ കൂട്ടുകാരൻ അല്ല വലിയ സഹോദരൻ്റെ കൂടെ ഉണ്ട്. ഞാൻ എന്നിട്ട് ഇവിടെ ഒരു സ്ത്രീയാണുള്ളതെങ്കിൽ എങ്ങനെ പറയണം എന്നൊക്കെ ഞാൻ നമ്മളെ ലിസാൻ ഖുറാൻ്റെ വിശദീകരണം പാഠ വിശദീകരണത്തിൽ പറഞ്ഞിരുന്നു. അപ്പം മഈ അഖിൽ കബീറു, എൻ്റെ കൂടെ എൻ്റെ വലിയ സഹോദരനാണ് ഉള്ളത്. ഇങ്ങനെയാണ് അവിടെയൊക്കെ ഫില്ല് ചെയ്യേണ്ടത്.
അടുത്ത ചോദ്യം എന്താണ്? ഐനൽ കലമു, പേന എവിടെ? ഐനൽ കലമു, പേന എവിടെയാണ്? അപ്പോൾ എന്നിട്ട് ഉത്തരം ഇവിടെ തന്നിട്ടുണ്ട്, അൽ കലമു ഫിൽ ജൈബി, പേന പോക്കറ്റിലാണ്. ചോദ്യവും ഉത്തരവും ഇവിടെ തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിൽ കണ്ട പിന്നെ പൂവൻകോഴിയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ നേരെ ഉത്തരം കൊടുത്തിട്ടുണ്ട്. ചോദ്യമാണ് നമ്മളിവിടെ ചോദിക്കേണ്ടത്. ദാലിക ദീക്കുൻ എന്ന് ഒരാൾ മറുപടി പറയണമെങ്കിൽ, അത് കോഴിയാണ്, അത് പൂവൻ കോഴിയാണ് എന്ന് മറുപടി പറയണമെങ്കിൽ എന്ത് ചോദ്യമാണ് ചോദിക്കേണ്ടത്? ഏ അത് നമ്മളുടെ ആറാമത്തെ പേജിൽ അതുണ്ട്, ടെസ്റ്റിലുണ്ട്. മാ ദാലിക്ക, അതെന്താണ്? ദാലിക ദീക്കുൻ, അത് പൂവൻകോഴിയാണ്. ഇനി തിൽക്കത ജാജത്തുൻ, അത് പിടക്കോഴിയാണ് എന്ന ചോദ്യ ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് ചോദിക്കണം? മാ ദാലിക്ക എന്ന് ചോദിച്ച പോലെ മാ തിൽക്ക, അതെന്താണ്, അതെന്താണ് എന്ന് പിടക്കോഴിനെ ചൂണ്ടിയിട്ട് ചോദിക്കുക. മാ തിൽക്ക, അപ്പോൾ ഉത്തരം എന്ത് പറയണം? തിൽക്കത ജാജത്തുൻ, അത് പിടക്കോഴിയാണ്. ഇനി അടുത്തത് അൽ ഹക്കീബത്തു അലത്താവിലത്തി. ഹക്കീബത്ത് പറഞ്ഞ ബേഗ്, അല പറഞ്ഞ മേൽ, താവിലത്ത് പറഞ്ഞ മേശ, ബാഗ് മേശയുടെ മുകളിലാകുന്നു എന്ന ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് ചോദ്യം ചോദിക്കണം? ഏ ഐനൽ ഹക്കീബത്തു, നിന്റെ ബാഗ് എവിടെയാണ്? എന്താ ചോദിക്കേണ്ടത്? ഐനൽ ഹക്കീബത്തു, നിന്റെ ബാഗ് എവിടെയാണ്? അപ്പം എന്തെന്ന് പറയും? അൽ ഹക്കീബത്തു അലത്താവിലത്തി. ഇനി അടുത്ത അൽ കിതാബു ഫിൽ ഹക്കീബത്തി, ബുക്ക് പുസ്തകം എവിടെയാണ്? ബാഗിലാകുന്നു എന്ന ഉത്തരം കിട്ടണമെങ്കിൽ എന്ത് ചോദ്യം ചോദിക്കണം? ഐനൽ കിതാബു, നിന്റെ കിതാബ് എവിടെയാണ്? എൻ്റെ കിതാബ് ബാഗിലാകുന്നു എന്ന് മറുപടി പറയാം. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും.
ഏഴാമത്തത് നുകമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് പൂരിപ്പിക്കാൻ. അൽ വലതു ആൺകുട്ടി, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ഇവിടെ യദ്ഹബു എന്ന് പറഞ്ഞാൽ അവൻ പോകും, തദ്ഹബു എന്ന് പറഞ്ഞാൽ അവൾ പോകുന്ന അർത്ഥം. അപ്പോൾ അൽ വലതു ആൺകുട്ടിയാണ്. അപ്പോൾ യദ്ഹബുൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക് പോകും. ഇനി നോക്കൂ, അൽ ബിന്തു മിനൽ ഹൗലി, ഹൗലിൽ നിന്ന് പെൺകുട്ടി. യതവല്ലവു അവൻ ഒളൊടുക്കും, തതവല്ലവു അവൾ ഒള്ളൊടുക്കും. ഇവിടെ നോക്കേണ്ട ബിന്ത് എന്നുള്ളത് സ്ത്രീലിംഗാണ്. അപ്പം ആയതുകൊണ്ട് യതവല്ലവു എന്നുള്ളത് പുല്ലിംഗാണ്, അതവിടെ പറ്റൂല. പിന്നെ തതവല്ലവു എന്നുള്ള സ്ത്രീലിംഗാണ്, അതാണ് അവിടെ എഴുതേണ്ടത്. തതവല്ലവുൽ ബിന്തു മിനൽ ഹൗലി. അടുത്തത് ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമു വീട്ടിലേക്ക്. ബാസിമു എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണ്. എർജു പറഞ്ഞാൽ അവൻ മടങ്ങും, തർജു പറഞ്ഞാൽ അവൾ മടങ്ങുമെന്നാണ്. അപ്പം എന്താ അവിടെ പറ്റുക? എർജു ബാസിമുൻ അൽ ബൈത്തി. അൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മു എന്നുള്ളത് ഉമ്മാരാണ്, മുഅന്നസാണ്. ബൈത്ത് പറഞ്ഞ വീട്. യദ്ഖുലു അവൻ പ്രവേശിക്കും, തദ്ഖുലു അവൾ പ്രവേശിക്കും. അപ്പോൾ ഇവിടെ എന്താണ്? തദ്ഖുലുൽ ഉമ്മു അൽ ബൈത്ത. ക്ലിയർ ആയിട്ടുണ്ടാവും. ഇന്ദി സിത്തത്തു അഖ്ലാമീൻ, ഇന്ദി എൻ്റെ അടുക്കലുണ്ട്. സിത്തത്ത് പറഞ്ഞാൽ ആറ്, അഖ്ലാം പറഞ്ഞ പേനകൾ. എൻ്റെ അടുക്കൽ ആറ് പേനകളുണ്ട് എന്നാണ് അവിടെ മറുപടി. ഇന്ദി എൻ്റെ അടുക്കലുണ്ട്, ജവ്വാലിൻ മൊബൈലുണ്ട്, വാഹിദുൻ ഒരെണ്ണം. അപ്പോൾ ഒരു മൊബൈൽ എൻ്റെ കയ്യിൽ ഉണ്ട്. ഇങ്ങനെയാണ് അവിടെ ഭാഗം. നുത്തർ അതെന്താ നുത്തർജിമു എന്നുള്ളത് അർത്ഥം എഴുതാനാണ് കേട്ടോ. അറബി വന്നിട്ട് അതിനെ മലയാളീകരിക്കാനുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നല്ല രീതിയിൽ പരീക്ഷകളൊക്കെ എഴുതാനും പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാനും നല്ല മാർക്ക് വാങ്ങാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ നോക്കുക. അതല്ലെങ്കിൽ msvoice എന്ന ചാനലിൻ്റെ ഒരു കുട്ടിയുടെ ഫോട്ടോ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ഭാഗത്ത് ഇങ്ങനെ തൊട്ടിട്ട് ഇതിൻ്റെ പിന്നെ പ്ലേ ലിസ്റ്റ് പോയി നോക്കുക. ചാനലിൽ കയറിയിട്ട് പ്ലേ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഓരോ ക്ലാസ്സുകളുടെ പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യനുകളും ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കാണാം. നന്നായി പഠിക്കുക. നിങ്ങളെ ഉയർന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ മറ്റു ക്ലാസ്സിലെ കുട്ടികളൊക്കെ നിങ്ങളെ മദ്രസയിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇനി അടുത്ത പരീക്ഷ കഴിഞ്ഞാൽ ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൊബൈലിലേക്ക് മെസ്സേജായി വന്ന് കിടക്കണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് നന്നായി പഠിക്കുക. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.